ഉമ്മൻചാണ്ടി സ്മാരക ട്രസ്റ്റും മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയും ചേർന്ന് 18ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തും. മാവേലിക്കര കോൺഗ്രസ് ഭവനിൽ നടക്കുന്ന ക്യാമ്പിന് പ്രശസ്ത അസ്ഥിരോഗ വിദഗ്ധൻ ഡോക്ടർ ജെറി മാത്യു നേതൃത്വം നൽകും.
ഉമ്മൻചാണ്ടി സ്മാരക ട്രസ്റ്റും മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും സംഘടിപ്പിക്കുമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ് അറിയിച്ചു.
മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഉമ്മൻചാണ്ടി സ്മാരക ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിലുള്ള സൗജന്യ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മെഡിസിൻ വിതരണവും ഈ 18-ാം തീയതി രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ മാവേലിക്കര കോൺഗ്രസ് ഭവനിൽ വെച്ച് നടക്കുകയാണ്. പ്രശസ്ത അസ്ഥിരോഗ വിദഗ്ധൻ ഡോക്ടർ ജെറി മാത്യു ആണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. അതോടൊപ്പം കൊച്ചിയിലെ സൺറൈസ് ഹോസ്പിറ്റലിലെ പ്രമുഖ ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാണ്. ഗൈനക്കോളജി, അതേപോലെ തന്നെ അസ്ഥിരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ, ഈ വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ സേവനം ഈ ക്യാമ്പിൻ്റെ പ്രത്യേകതയാണ്. അതോടൊപ്പം തന്നെ ഹൃദ്രോഗ രോഗികളെ ഏതെങ്കിലും അടിയന്തര ഘട്ടത്തിൽ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള പരിശീലനവും ഇതിനോടൊപ്പം തന്നെ നൽകുന്നുണ്ട്. വിവിധ രോഗങ്ങളുടെ ഡയഗ്നോസ് ചെയ്യാനുള്ള സൗകര്യവും ഈ ക്യാമ്പിൻ്റെ പ്രത്യേകതയായിട്ടുണ്ട്. ഇത് പ്രയോജനപ്പെടുത്തുവാൻ മാവേലിക്കരയിലെ നിവാസികളെ സ്വാഗതം ചെയ്യുകയാണ്.
18ന് രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ കോൺഗ്രസ് ഭവനിലാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. പ്രശസ്ത അസ്ഥിരോഗ വിദഗ്ധൻ ഡോക്ടർ ജെറി മാത്യു ക്യാമ്പിന് നേതൃത്വം നൽകും. കൊച്ചി സൺറൈസ് ആശുപത്രിയിലെ ഗൈനക്കോളജി, ഓർത്തോപെഡിക്, ജനറൽ മെഡിസിൻ വിഭാഗത്തിലെ ഡോക്ടർമാരുടെ സേവനവും CPR പരിശീലനവും രോഗികൾക്ക് സൗജന്യ മരുന്ന് വിതരണവും ഷുഗർ, രക്താതിസമ്മർദ്ദം എന്നിവയുടെ നിർണയവും ക്യാമ്പിന്റെ ഭാഗമായി നടത്തുമെന്നും അനി വർഗീസ് പറഞ്ഞു. CD Net News, Mavelikkara.